നടി ഉമാ നായരുടെ മകളുടെ വിവാഹത്തിന് മറ്റൊരു Serial താരത്തിന്റെ കുടുംബത്തിനും കിട്ടാത്തത്ര പ്രിവിലേജാണ് സോഷ്യൽ മീഡിയ വഴി ലഭിച്ചത്. ഒറ്റയ്ക്ക് ആർജിച്ചെടുത്ത കഴിവും കരിയറിൽ മുൻപോട്ടുള്ള യാത്രയും അതിനിടയിലുണ്ടായ കടമ്പകളുമെല്ലാം നിറഞ്ഞ ചിരിയോടെ ഉമ നേരിട്ടു. ഭർത്താവിന്റെ വിയോഗം, രണ്ടു കുഞ്ഞുങ്ങളുടെ പഠനം എല്ലാം ഒറ്റയ്ക്ക് നേരിടുമ്പോൾ കുഞ്ഞുങ്ങളെ നല്ല നിലയ്ക്കാക്കണമെന്ന വാശിയല്ല, ആഗ്രഹമായിരുന്നു ഉമ എന്ന അമ്മയുടേത്. ഉമയുടെ മകൾ ഗൗരിയുടെ വിവാഹ ചടങ്ങിനെത്തിയത് നിരവധി താരങ്ങളാണ്. കേന്ദ്രമന്ത്രി Suresh Gopi മുതൽ സിനിമാ Serial രംഗത്തെ പ്രമുഖർ നിരവധി ആളുകൾ പങ്കെടുത്ത ഒരു വിവാഹമായിരുന്നു ഉമയുടെ മകൾ ഗൗരിയുടേത്. മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന നടി കാർത്തികയും ചടങ്ങിന് പങ്കെടുത്തിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ കാർത്തികയുടെ ചിത്രങ്ങളും വീഡിയോകളും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാളത്തിലെ പ്രമുഖ നടി നടന്മാരുടെ വിവാഹങ്ങൾക്ക് മാത്രമാണ് കാർത്തികയെ കണ്ടിട്ടുള്ളത്. ഒരു Serial നടിയുടെ മകളുടെ കല്യാണത്തിന് Karthika എത്തുന്നത് ആദ്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ നടിയുടെ ചിത്രങ്ങളും വീഡിയോകളും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഉമാനായരുമായി ഏറെക്കാലത്തെ പരിചയമുണ്ട് കാർത്തികയ്ക്ക്. അവർ രണ്ടുപേരും വർഷങ്ങളായുള്ള കൂട്ടുകാരാണ്. ഫാമിലി ഫ്രണ്ട്സാണ് രണ്ടു കൂട്ടരും. അതുകൊണ്ടാണ് Uma Nair വിളിച്ചപ്പോൾ ഗൗരിയുടെ കല്യാണത്തിന് താരം എത്തിയത്. Karthika എത്തിയപ്പോൾ വളരെ സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ചാണ് താരത്തിനെ Uma Nair സ്വീകരിച്ചത്. കല്യാണത്തിനെത്തിയ താരം മറ്റു താരങ്ങളുമായി സന്തോഷം പങ്കിട്ട് ഗൗരിയെയും ഭർത്താവിനെയും അനുഗ്രഹിച്ച ശേഷമാണ് ചടങ്ങിൽ നിന്നും പോകുന്നത്. ഉമാ നായരുടെ മകൾ ഗൗരിക്ക് ഇക്കഴിഞ്ഞ ദിവസമാണ് വിവാഹം നടന്നത്. സിനിമാ Serial രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത വിവാഹം കേന്ദ്രമന്ത്രി Suresh Gopi മുതൽ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ വരെ പങ്കെടുത്ത ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോസും എല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സിംഗിൾ മദർ കൂടിയായ ഉമ ക്ഷണിച്ച മിക്ക ആളുകളും ഗൗരിയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. 9-10 വർഷത്തെ ബന്ധത്തിന്റെ ഒടുവിലാണ് വിവാഹം നടന്നത്. ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നുവെങ്കിലും ഇരുകൂട്ടരുടെയും അനുഗ്രഹത്തോടെയാണ് വിവാഹം നടന്നത്. ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടനടിയാണ് Uma Nair. വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി സീരിയലിൽ സജീവമാണ് താരം. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന Kaliveedu ഉം ഏഷ്യാനെറ്റിലെ Vanambadi യുമൊക്കെ ഉമയുടെ അഭിനയ മികവിൽ മികച്ചതാണ്. Vanambadi യിലെ Nirmala ഏട്ടത്തിയെ അവതരിപ്പിച്ചതോടെയാണ് ഉമാ നായരുടെ കരിയർ മാറിമറിഞ്ഞത്. അമ്മ വേഷമായാലും സഹോദരിയായാലും വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങൾ മാത്രമേ Uma Nair സ്വീകരിക്കാറുള്ളൂ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ചുമതല മുഴുവനായും ഉമയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയാണ് Karthika. 1979-ൽ പുറത്തിറങ്ങിയ പ്രഭാതസന്ധ്യ എന്ന സിനിമയിൽ ശ്രീവിദ്യയുടെ ചെറുപ്പകാലം അഭിനയിച്ചുകൊണ്ടാണ് ചലച്ചിത്ര മേഖലയിലേക്ക് ചുവടുവെക്കുന്നത്. പിന്നീട് പത്മരാജൻ സംവിധാനം ചെയ്ത ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ചു. മോഹൻലാലിനൊപ്പം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച Karthika 1985-90 കാലത്തെ മലയാളത്തിലെ മുൻനിര നായികമാരിലൊരാളായി മാറി.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.